എന്ന ചോദ്യത്തിന്റെ ഉത്തരാണ് ലീഗ്. അത് വെറുതെ അങ്ങോട്ട് പറഞ്ഞല്ല, ഖുർആന്റെ വെളിച്ചത്തിലാണ്, ഹദീസിന്റെ വെളിച്ചത്തിലാണ്, പ്രവാചകന്റെ ചര്യകളെ പിൻപറ്റിയിട്ടാണ്. അതുകൊണ്ടാണ് തകരാതെ പോകുന്നത്. പത്തറുപത് കൊല്ലം മുസ്ലിം ലീഗ് പാർട്ടി ഉണ്ടാക്കിയതിനപ്പുറത്തൊരു വാക്ക് പറയാൻ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കോ എൻ ഡി എഫുകാരനോ കഴിയാത്തത് ലീഗ് പറഞ്ഞിടത്ത് അറുപത് കൊല്ലം മുമ്പ് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഇതല്ലാത്തൊരു മാർഗം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മുമ്പിലില്ല. വേറെ എന്ത് മാർഗമുള്ളത്? ഞങ്ങളോട് ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് പറയുന്ന മാർഗമല്ലാതെ ഈ ദേശീയധാരയിൽ നിന്ന് മാറിയിട്ടുള്ള ഏത് മാർഗം? എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ കഷ്ടപ്പെടുന്നവന്റെ, ബുദ്ധിമുട്ടുന്നവന്റെ, ദുരിതം അനുഭവിക്കുന്നവന്റെ പ്രയാസങ്ങൾ കാണാതെ നിങ്ങൾക്ക് വീട്ടിൽ നിൽക്കാനാവുക? കായികമില്ലെന്നാണ് ചോദിച്ചത്. എങ്ങനെ നിങ്ങൾക്ക് കഴിയാം? ഇവിടെ ലോകത്ത് മുഴുവൻ ആളുകൾ മുസ്ലിങ്ങളായിട്ട് നിങ്ങളുടെ പണി നടക്കുമോ? കഴിയില്ലല്ലോ. ഖുർആന്റെ ഒരു ചോദ്യമുണ്ട്, സൂറത്തുൽ ഹുജറാത്തിൽ ചോദിക്കുന്നുണ്ട് അള്ളാഹു, അള്ളാഹുവിന്റെ പ്രഖ്യാപനം ലോകത്തിലെ മനുഷ്യരോട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളെ കുലങ്ങളും ഗോത്രങ്ങളും വർഗവർണ്ണങ്ങളുമാക്കി വേർതിരിച്ചത് അള്ളാഹു തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹു നിങ്ങളെ മാറ്റി നിർത്തുന്നത് തഖ്വ കൊണ്ട് മാത്രമായിരിക്കും. നീതിയാണ്.